നമ്മളിപ്പോൾ കാശിയിലാണ്. കാശിയിൽ മണികർണികാഘട്ടിലാണ്. പേര് പോലെ തന്നെ വളരെ മനോഹരമായ ഒരു പ്രദേശവും സ്ഥലവുമാണ്. പക്ഷേ ഇവിടെ നടക്കുന്ന ചില രംഗങ്ങൾ നമ്മുടെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിക്കുന്നു. നൂറുകണക്കിന് ശവസംസ്കാര ചടങ്ങുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥലത്തിങ്ങനെ ശവങ്ങൾ എരിയുമ്പോൾ മറുസ്ഥലത്തൂടെ ശവങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അത് നേരെ ആ ഗംഗാനദിയിലൊന്ന് മുക്കിയിട്ട് പയ്യെ ഒന്ന് ചെരിച്ച് കിടത്തും. ആ വെള്ളമൊക്കെ ഒന്ന് വാർന്നതിന് ശേഷം പയ്യെ അതിനെ ചിതയിലേക്ക് എടുക്കുകയാണ്. ഈ നിൽക്കുന്ന ആളുകളിൽ ഭൂരിഭാഗവും കാഴ്ചക്കാരും അതുപോലെ അവരുടെ ബന്ധുമിത്രാദികളുമാണ്. കാശിയിലെ ശവസംസ്കാരം ലോകത്തിലെ തന്നെ ഏറ്റവും വിശേഷമായ ഒന്നാണ്. മരണത്തെ ഭയത്തോടെയല്ല, മറിച്ച് മോക്ഷത്തിലേക്കുള്ള വഴിയാണ് കാശിയിൽ കാണുന്നത്. ഈ മണികർണിക ഘട്ടിനെ മഹാശ്മശാനം എന്ന് വിളിക്കുന്നു. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും ചിതകൾ എരിഞ്ഞുകൊണ്ടേയിരിക്കും. ലോകത്ത് വച്ച് ഒരിക്കലും തീയണയാത്ത ശ്മശാനം എന്ന ഒരു പേരും ഇതിനുണ്ട്. എങ്ങോട്ട് നോക്കിയാലും തിരിഞ്ഞാലും ശവം, മനുഷ്യ ശരീരം കത്തുന്ന ആ ഗന്ധവും പൂജാദ്രവ്യങ്ങളുടെ മണവും മാത്രമേ നമുക്ക് ശ്വസിക്കാനാവുകയുള്ളൂ. നാം നിൽക്കുന്ന ഓരോ സ്ഥലവും ചുട്ടുപഴുത്ത സ്ഥലങ്ങളാണ്. കാരണം അവിടെ തൊട്ടു മുമ്പ് ശവദാഹം കഴിഞ്ഞതേയുള്ളൂ. ആ ചൂടിൽ നിന്ന് വേണം ഇതൊക്കെ പകർത്തിയെടുക്കുവാൻ. മണികർണിക ഘട്ടിൽ ആയിരക്കണക്കിന് വർഷങ്ങളായി കെടാതെ സൂക്ഷിക്കുന്ന ഒരു അഗ്നിയുണ്ട്. ഈ വിശുദ്ധ അഗ്നിയിൽ നിന്നാണ് ഓരോ ചിതയും കൊളുത്തുന്നത്. ഈ തീയുടെ അവകാശികൾ ഡോം രാജ എന്ന് വിളിക്കപ്പെടുന്ന ഒരു വിഭാഗം ആളുകളാണ്. അവരാണ് അതിൻ്റെ സൂക്ഷിപ്പുകാരും. കാശിയിൽ വച്ച് മരിക്കുകയോ കാശിയിൽ ദഹിപ്പിക്കുകയോ ചെയ്താൽ ആ വ്യക്തിക്ക് പുനർജന്മം ഉണ്ടാവില്ലെന്നും നേരിട്ട് മോക്ഷം ലഭിക്കുമെന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. കാശി വിശ്വനാഥ ക്ഷേത്രം സാക്ഷാൽ ഭഗവാൻ പരമശിവൻ്റെയാണെന്ന് അറിയാമല്ലോ. ഇവിടെ മരിക്കുന്ന വ്യക്തിയും ശവദാഹം നടക്കുന്ന വ്യക്തിയുടെയും ചെവിയിൽ സാക്ഷാൽ പരമശിവൻ താരകമന്ത്രം ഓതിക്കൊടുക്കുന്നു എന്നാണ് ഹൈന്ദവരുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം ശവങ്ങൾ ഇവിടെ എത്താറുണ്ട്. കൊണ്ടുവരുന്ന ഓരോ മൃതദേഹവും ഗംഗയിൽ മുക്കി ശുദ്ധി വരുത്തിയ ശേഷമാണ് ചിതയിലേക്ക് വെക്കുന്നത്. മൃതദേഹം കൊണ്ടുവരുമ്പോൾ രാം നാം സത്യ ഹേ എന്ന നാമം ഉറക്കെ ചൊല്ലാറുണ്ട്. സാധാരണ വിറകുകൾക്കൊപ്പം ചന്ദനത്തടികളും ചിലർ ഈ കർമ്മത്തിന് ഉപയോഗിക്കുന്നുണ്ട്.
ഭരതത്തിൻ്റെ വിശ്വാസമനുസരിച്ച് കാശിയിൽ മരണം എന്നതൊരു അവസാനമല്ല, മറിച്ച് ആത്മാവിൻ്റെ മോചനത്തിനുള്ള ഒരു ഉത്സവമായാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് മണികർണിക ഘട്ടിൽ ദുഃഖത്തേക്കാൾ ഉപരി ഒരുതരം നിർവികാരതയാണ്. ഇവിടെ വന്നാൽ നമുക്ക് ദുഃഖവും സന്തോഷവും നിർവികാരതയും എല്ലാം ഒരൊറ്റ മുനയിൽ കാണാൻ പറ്റും. മനോഹരമായ കാശി വിശ്വനാഥ ക്ഷേത്രവും അതുപോലെ തന്നെ മണികർണിക ഘട്ട്, ഹരിചന്ദ്രഘട്ട്, ഇങ്ങനെ നിരവധി ഘട്ടുകളും നമുക്ക് കാണാനുണ്ട്. കാശിയിൽ വന്നിട്ടുള്ളവർ സന്ദർശിച്ച സ്ഥലങ്ങൾ നിങ്ങളുടെ അനുഭവം കമൻറ്റ് രൂപത്തിൽ എഴുതണം. Okay, good bye.